എന്തുകൊണ്ടാണ് നമുക്ക് അനുഗ്രഹങ്ങൾ നിരാകരിക്കപ്പെടുന്നത്? ആ ഒന്ന്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ. രണ്ടാമത്തെ കാര്യം എന്താ? ഭയങ്കരമായ ആർത്തി. ഈ ദുനിയാവിലെ അനുഗ്രഹങ്ങൾക്കും കാര്യങ്ങൾക്കുള്ള ഈ അടങ്ങാത്ത ആർത്തി ഉണ്ടല്ലോ, അത് മനുഷ്യന് യഥാർത്ഥത്തിൽ ഈ അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിക്കൂടെ സുഹൃത്തുക്കളെ, നമ്മൾ നല്ല മുതലാളിയായിക്കോട്ടെ, നല്ല സമ്പന്നനായിക്കോട്ടെ, പക്ഷെ ഇതിന് ആർത്തി കാണിക്കുക. അത് ആർത്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആർത്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ വഴി അല്ലാത്തൊരു വഴി സ്വീകരിക്കുക. ഇപ്പൊ എല്ലാവരും ഓഫറുകൾ, തട്ടിപ്പുകൾ, ഇപ്പൊ ഓരോ സീസൺ വരുമ്പോ എന്തൊക്കെ പരിപാടിയാണ്. സത്യസന്ധമായി അവിടുത്തെ സെയിൽസ്മാൻമാരും അവിടുത്തെ ആൾക്കാരും പറയും, ഇതൊക്കെ നിങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ട് ആ ഒരു പറ്റിക്കലിനെ കുറിച്ച് പറഞ്ഞു. എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല സുഹൃത്തുക്കളെ. പക്ഷെ അങ്ങനെയൊക്കെ മനഃപൂർവ്വം നമ്മുടെ കസ്റ്റമേഴ്സിനെയും ആളുകളൊക്കെ അവരുടെ ബുദ്ധിയില്ലായ്മയെ ചൂഷണം ചെയ്ത് നമ്മളെ ബിസിനസിന്റെ സയൻസ് ഉപയോഗിച്ച് അവരൊക്കെ പറ്റിച്ച് കിട്ടുന്ന പണം കൊണ്ട് സമാധാനത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇന്നഹാദൽ മാൽ ഹുൽവത്തുൻ ഖദിറ. ഓ, ഈ ധനമെന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പുള്ളതും നല്ല മധുരമുള്ളതുമാണ്. ഫമൻ അഖദഹു ബിത്തീബി നഫ്സിൻ, അത് നല്ല നിലക്ക് ആരെങ്കിലും സ്വീകരിക്കുകയാണെങ്കിൽ ബൂരിക ലഹു ഫീഹി, അതിലവർ ബർക്കത്ത് നൽകും. വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ, എന്നാൽ ആർത്തി, ഒരു സത്യവും സദാചാരവും നിയമവും ഒന്നും പാലിക്കാതെ പൈസ ഉണ്ടായാൽ മതി, വേറെ ഒരു ചിന്തി മനസ്സിലില്ല, വേറൊരാലോചന, സ്വന്തം ഭാര്യയും മക്കളെയും കൂടി മനസ്സിലില്ല, പള്ളിയും നിസ്കാരമൊക്കെ പോട്ടെ, ഒന്നും ഓർമ്മയില്ല, ഓട്ടം, ഒരു നിയമമില്ല, ഒരു സത്യസന്ധതയുമില്ല, പറയുന്നതിൽ ഒരു നിലക്കുള്ള പടച്ചോനെ പേടിയില്ലാതെ ചെയ്യുന്ന ധനമുണ്ടല്ലോ. വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫിഹി, അതിലവന് ബർക്കത്തു ലഭിക്കില്ല. വകാന കല്ലദീ യഅകുലു വലാ യശ്ബ, അവൻ തിന്നിട്ട് വയറ് നിറയാത്തവനെ പോലെ, തിന്നും തോറും വിശപ്പ് കൂടുക, പൈസ ഉണ്ടാക്കും തോറും കഷ്ടപ്പാട് കൂടുക, പൈസ ഉണ്ടാക്കും തോറും കഷ്ടപ്പാട് കൂടുക, സൗഭാഗ്യകരമായ ഒരു ജീവിതം കുടുംബത്തിന്നോ മക്കളെന്നോ ലഭിക്കാതെ വരിക. വൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദി സുഫ്ല, എപ്പോഴും കൊടുക്കുക നല്ലത്, വാങ്ങണിനേക്കാളൊക്കെ നല്ലത് കൊടുക്കുക. മറ്റുള്ളവരത് കിട്ടാൻ മോഹിക്കല്ല നല്ലത്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക നല്ലതാണ് സുഹൃത്തുക്കളെ.